പ്രഭാത ചിന്തകൾ. സംതൃപ്തി എന്നത് ഏതൊരാളും കൈവരുത്തേണ്ട വിശിഷ്ട ഭാവമാണ്. ജീവിതം സന്തോഷപ്രദവും കൃതജ്ഞതാ നിർഭരവും ആക്കുന്നതിൽ അതിന് വലിയ പങ്കുണ്ട്. ഞാൻ എല്ലാം നേടി എന്നുള്ള മനോഭാവം ദോഷകരമാണ്. അതോടുകൂടി വളർച്ച മുരടിക്കുകയും പ്രവർത്തിക്കാനുള്ള ഊർജവും ഉന്മേഷവും നഷ്ടമാവുന്നു. വളരുവാനും പുരോഗതി വരുത്തുവാനും ഇനിയുമുണ്ട് എന്ന ചിന്ത പ്രേരക ശക്തിയായി നമ്മിൽ വ്യാപരിക്കണം. എങ്കിൽ പ്രയത്നിക്കാൻ ഉത്സാഹമുണരും, കാര്യക്ഷമത വർദ്ധിപ്പിക്കും. സംതൃപ്തി ഒരു ദരിദ്രനെ സമ്പന്നനാക്കി മാറ്റുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അസംതൃപ്തൻ ദരിദ്രൻ്റെ അവസ്ഥയിലുമാണ്. സ്വയം സംതൃപ്തിയാകട്ടെ ഉത്സാഹത്തെ കെടുത്തുന്നതും ജീവിതത്തെ മുരടിപ്പിക്കുന്നതുമാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുക. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. കാരണം നമ്മുടെ ശരികൾ പറയാൻ മറ്റാരുമുണ്ടാവില്ല. തെറ്റുകൾ പറയാൻ നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടാവും. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.